ഉമ്മ ഈ വിറകുകളൊക്കെ കീറാനായിട്ട് എന്ത് ചെയ്യും ഇപ്പൊ?
കീറാൻ ആരോടും പറയണ്ട. നമുക്കിത് കീറി കത്തിക്കാവുന്ന വിറകുള്ളൂ.
ഞാൻ കത്തിച്ചെടുക്കാൻ പറ്റുമോ?
ആ.
എങ്ങനെ പൊളിക്കും?
കോടാലി ഉണ്ട്.
കോടാലി കയ്യിലൂടെ.
കോടാലി ആരെങ്കിലും പോയി മേടിച്ചോണ്ട് വന്ന് കീറണം. അല്ലാണ്ട് അതിന് വേണ്ടി കാശ് കൊടുത്ത് മേടിക്കാൻ നടക്കുവോ?
അതിനെല്ലാ വീടുകളിലും പോകാൻ പറ്റില്ല.
എല്ലാ വീടല്ല, ഉമ്മർ തന്നെ ഉള്ളിടത്ത് പോകാം.
എല്ലാ വീടുകളിലും ഭരണിക്കാരനിപ്പാ.
ഭരണിക്കാരാണെങ്കിൽ നമുക്കേ വെട്ടൊത്തിയോണ്ടേ അങ്ങോട്ട് ഈ ആന അതൊക്കെ നീ ഒന്നും ചെയ്യണ്ട കേട്ടാ. ആ, കണ്ടാ എത്ര ഉണ്ടെന്ന് നോക്കി കഴിഞ്ഞു.
ഇതൊക്കെ ഇവിടെ തന്നെ മുമ്പ്
നമ്മക്ക് കോഴിയില്ലടാ.
ഇതൊക്കെ അവിടെ തന്നെ.
വല്ലോടത്തുനിന്നും വന്നത് അതിലെന്തർക്കാരാ.
അമ്മ തീറ്റ കൊടുക്കും കോഴികൾക്കൊക്കെ?
കോഴികൾക്ക് പറ്റിങ്ങടൊക്കെ ചോറൊക്കെ ഇട്ട് കൊടുക്കും. ആരെങ്കിലും ആവട്ടെടാ, ചാവാണ്ട് നടക്കട്ടെ.
ഉമ്മ ഈ മരം വെട്ടിയ വിറക് മൊത്തം ഇവിടെ കിടക്കാനുള്ള തടി അവർ കൂട്ടിയിട്ടുണ്ട് റോട്ടിലേ.
ആ.
എന്ത് ചെയ്യുമ്പോ?
ഏത് ഈ തടിയാ?
ആ, ഈ കവറും വിറകൊക്കെ തൂക്കി കിടക്കല്ലേ?
അതൊക്കെ പറിച്ച് അങ്ങോട്ട് ഇത് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം.
കത്തിക്കാൻ പറ്റില്ല അത്?
കത്തിക്കാൻ നമുക്ക് കത്തിക്കാൻ പറ്റും അവരുടെ മുതല്.
അതല്ല, നമ്മുടെ തോട്ടി കിടക്കാൻ നമുക്ക് കത്തിച്ചൂടെ?
അത് അങ്ങനെയാണെങ്കിൽ കത്തിക്കാം, കുഴപ്പമൊന്നുമില്ല.
ഉണങ്ങിയില്ലേപ്പാ?
പിന്നെ ഉണങ്ങിക്കോളും.
തടിയൊക്കെ അവര് സേഫ്റ്റി ആയിട്ട് അപ്പുറത്ത് പക്ഷേ തുള്ളൽ ഞങ്ങളൊക്കെ തൂക്കി.
ആ. അത് സാരമില്ല, നമുക്ക് കത്തിക്കല്ല.
ഈ ആളി പിടിക്കുവോ?
ഏ, ഒരു കുഴപ്പമില്ല. അതൊക്കെ കത്തിക്കാൻ മോനെ അമ്മൂമ്മ കത്തി.
അമ്മ ഏറ്റപ്പ.
ആ, ഏറ്റു, ഞാൻ ഏറ്റു. നീ കരുതി പേടിക്കണ്ട ആ കാര്യത്തിലേ, നീ ഭയന്ന് നടക്കണ്ട കേട്ടാ. അമ്മൂമ്മ ഉള്ള പദം ഉള്ളോടത്തോളം. പക്ഷിനെ കൊഞ്ചിച്ചതാണാ കണ്ടത്. ഓടി വന്നേ, എന്താണ് അവൻ? ഡാ ഡാ, അരിയത്ത് വന്നാല് അത് ചാടിയ
അരിയത്തെ നല്ലത്.
കൂട്ടുകാരനാണ്. കണ്ടാ, കാണിച്ചു കണ്ട കടിക്കും.
ആ.
പിന്നെ അവൻ ആരാ മോനെന്നറിയാം. ഡാ വടി നോക്കിയാടാ, അവന്റെ പാത്രം കാണിക്കണണ്ട. പോടാ.
ഇതിനഴിച്ചല്ലേ നോക്കിന്നോണ്ടേ.
ആ, പോ പോ. എന്റെ മോള് പോയി വാ. ഈ മോളെ നോക്കിപ്പോടി, റോഡ് നിറയെ ആൾക്കാരാണ് കേട്ടാ.